ഒരർത്ഥത്തിൽ ദുനിയാവിൽ വെച്ച് നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നല്ലതിനാണ്. കാരണം നമ്മൾ ചെയ്തു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾക്ക് അല്ലാഹു തആല ദുനിയാവിൽ വെച്ചിട്ടു തന്നെ ശിക്ഷ നൽകുന്നതാകാം അത്. അങ്ങനെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വരുമ്പോൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ക്ഷമ കൈക്കൊള്ളുകയാണെങ്കിൽ നമ്മിൽ നിന്നും വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളെയും കുറ്റങ്ങളെയും പൊറുപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അതുവഴി പരലോകത്ത് വെച്ചിട്ട് പൂർണ്ണ കുറ്റവിമുക്തനായിട്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം ഏറ്റുവാങ്ങാനും നമ്മൾ ഓരോരുത്തരെ കൊണ്ടും സാധിക്കും. റിയാദു സ്വാലിഹീനിലെ നാൽപ്പത്തി മൂന്നാമത്തെ ഹദീസാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഏതൊരു അറബി ഗ്രന്ഥവും സ്വയം വായിച്ച് മനസ്സിലാക്കാവുന്ന തരത്തിൽ അറബി ഭാഷ ഗഹനമായിട്ട് പഠിക്കാൻ നിങ്ങൾ താൽപ്പര്യപ്പെടുന്നുവെങ്കിൽ ഇവിടെ നൽകപ്പെട്ടിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അറബി ഭാഷാ നിയമങ്ങൾ ധാരാളം ഉദാഹരണങ്ങൾ സഹിതം അതോടൊപ്പം തന്നെ പരിശീലന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമുക്ക് പഠിക്കാം. അതോടൊപ്പം ഇതുപോലെയുള്ള പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് തന്നെ അറബി ഭാഷാ നിയമങ്ങൾ പരിശീലിക്കുകയും അതുവഴി ദീനീ പഠനങ്ങൾ കരസ്ഥമാക്കുകയും നമുക്ക് ചെയ്യാം ഇൻഷാ അള്ളാഹ്. നമ്മൾ ഹദീസിലേക്ക് കടക്കുകയാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ഹദീസ്. വഅൻ അനസിൻ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ഖാല, അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇദാ അറാദല്ലാഹു ബി അബ്ദിഹിൽ ഖൈറ, ഇദാ അറാദല്ലാഹു, അല്ലാഹു തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ, ബി അബ്ദിഹി തൻ്റെ അടിമയെക്കൊണ്ട്, അൽ ഖൈറ നന്മയെ. അപ്പോൾ അല്ലാഹു തആല തൻ്റെ അടിമയെക്കൊണ്ട് നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ അജ്ജല ലഹു, ആ അടിമക്ക് അല്ലാഹു തആല പെട്ടെന്ന് നൽകുന്നതാണ്, അൽ ഉഖൂബത ശിക്ഷയെ നൽകുന്നതാണ്, ഫിദ്ദുന്യ ദുനിയാവിൽ വെച്ചുകൊണ്ടു തന്നെ. അപ്പോൾ ഒരു അടിമ അവനിൽ അല്ലാഹു തആല നന്മ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ അവൻ ഇതുവരെ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾക്കുള്ള ശിക്ഷകൾ ദുനിയാവിൽ വെച്ചിട്ട് തന്നെ അവന് പെട്ടെന്ന് നൽകുന്നതാണ്. അതായത് ദുനിയാവിൽ വെച്ച് അവന് ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന, നമുക്ക് അല്ലാഹു തആല നൽകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ അല്ലാഹു തആല നമ്മളെ കൊണ്ട് നന്മ ഉദ്ദേശിച്ചതു കാരണത്താൽ നമുക്കുള്ള ശിക്ഷകൾ പെട്ടെന്ന് നൽകുന്നതാകാം. ഇനി വഇദാ അറാദല്ലാഹു, ഇനി അല്ലാഹു തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ ബിഅബ്ദിഹി തൻ്റെ അടിമയെക്കൊണ്ട് അശർറ തിന്മയെ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അപ്പോൾ അല്ലാഹു തആലാക്ക് തൻ്റെ അടിമയോട് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ, തിന്മയാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അംസക അൻഹു അവനെ തൊട്ട് അല്ലാഹു തആല പിടിച്ചു വെക്കുന്നതാണ്, ബിദംബിഹി അവൻ്റെ തെറ്റുകുറ്റങ്ങളോടൊപ്പം. അപ്പോൾ ആ അടിമ ധാരാളം തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതിനുള്ള ശിക്ഷയൊന്നും ദുനിയാവിൽ നൽകാതെ അള്ളാഹു അവനെ പിടിച്ചു വെക്കുന്നതാണ്.
ഏതുവരെ? ഹത്താ യുവാഫിയ ബിഹി, അവനെക്കൊണ്ട്, അവൻ്റെ തെറ്റുകളെക്കൊണ്ട് അള്ളാഹു തആല പൂർണ്ണമാക്കി വീട്ടുന്നതുവരെ, യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ. അപ്പോൾ അള്ളാഹു തആല ഒരാൾക്ക് ഷർറിനെയാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, തിന്മയെ ആണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ദുനിയാവിൽ ഇഹലോകത്ത് വെച്ചിട്ട് അവന് യാതൊരു തരത്തിലുള്ള പ്രയാസമോ ബുദ്ധിമുട്ടോ ഉണ്ടായിരിക്കുന്നതല്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആഖിറത്തിൽ വെച്ച്, ഖിയാമത്ത് നാളിൽ വെച്ചിട്ട് അവനുള്ള എല്ലാവിധ ശിക്ഷകളും ഏറ്റി നൽകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു തആല അങ്ങനെ ചെയ്യുന്നത് എന്ന് സാരം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമൊന്നും മനം മടുക്കാതെ അള്ളാഹുവിൻ്റെ ഈ ഒരു പ്രവർത്തനം കാരണത്താൽ, അള്ളാഹു നന്മ ഉദ്ദേശിച്ചതു കാരണത്താൽ അള്ളാഹു തആല തന്നെ പ്രതീക്ഷി തന്നെ പരീക്ഷിക്കുകയാണ് എന്നുള്ള ബോധ്യത്തോടുകൂടെ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് കഴിയേണ്ടതുണ്ട്. ഇനി ഇതേ ആശയത്തിലുള്ള മറ്റൊരു ഹദീസാണ് തൊട്ടടുത്തുള്ളത്. വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാഇ. ഇന്ന ഇളമൽ ജസാഇ, തീർച്ചയായിട്ടും പ്രതിഫലത്തിൻ്റെ വലിപ്പം എന്നുള്ളത്, അള്ളാഹു തആല തൻ്റെ അടിമക്ക് നൽകുന്ന പ്രതിഫലത്തിൻ്റെ വലിപ്പം എന്നുള്ളത് മഅ ഇളമിൽ ബലാഇ, ബുദ്ധിമുട്ടിൻ്റെ വലിപ്പത്തോടു കൂടെയാണ് എന്ന് പറഞ്ഞാൽ ഒരു അടിമ, ഒരു മനുഷ്യൻ ദുനിയാവിൽ വെച്ചിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടാണോ, എത്ര വലിയ ബുദ്ധിമുട്ടാണോ അനുഭവിച്ചിട്ടുള്ളത്, അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലമായിരിക്കും ആഖിറത്തിൽ വെച്ചിട്ട്, പരലോകത്ത് വെച്ചിട്ട് അള്ളാഹു തആല ആ അടിമക്ക്, ആ മനുഷ്യന് നൽകുന്നത്. വ ഇന്നല്ലാഹ തആല, തീർച്ചയായിട്ടും അള്ളാഹു തആല ഇദാ അഹബ്ബ ഖൗമൻ, ഒരു സമുദായത്തെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അള്ളാഹു തആലാക്ക് ഒരു വിഭാഗം ആളുകളോട് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഇബ്തലാഹും, അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ്, ബുദ്ധിമുട്ടുകൾ നൽകിക്കൊണ്ട് പരീക്ഷിക്കുന്നതാണ്. അങ്ങനെ പരീക്ഷിച്ചതിന് ശേഷം ഫമൻ റളിയ, ആരെങ്കിലും തൃപ്തിപ്പെടുകയാണെങ്കിൽ, അതായത് അള്ളാഹുവിൻ്റെ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വന്നിട്ടും അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ക്ഷമ കൈകൊണ്ട് ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ ഫലഹുറിള, അവന് അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമൊന്നും മനം മടുക്കാതെ ക്ഷമ കൈക്കൊള്ളുന്നവരായിട്ട് നമ്മൾ മാറണം. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയും നമ്മളിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി വമൻ സഹിത്ത, ഇനി ആരെങ്കിലും ദേഷ്യം പിടിക്കുകയാണെങ്കിൽ, അതായത് അള്ളാഹു എന്തേ എന്നെ മാത്രം ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത് എന്നുള്ള ചിന്ത വിധിയെ പഴിച്ചുകൊണ്ട് ആരെങ്കിലും കഴിയുകയാണെങ്കിൽ, വമൻ സഹിത്ത, ആരെങ്കിലും ഈ പ്രയാസങ്ങളിൽ ദേഷ്യം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഫലഹു സുഖ്തു, അപ്പോൾ അവന് അള്ളാഹുവിൻ്റെ ദേഷ്യവും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ ഈ രണ്ട് ഹദീസുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. അതൊന്നും അള്ളാഹുവിൻ്റെ ദേഷ്യം കാരണത്താലല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് എന്ന് മാത്രമല്ല, ചിലപ്പോൾ ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടം കാരണത്താലും ആയിരിക്കാം. അള്ളാഹു അവന് നമ്മളോട് ഇഷ്ടമുണ്ടായത് കാരണത്താലാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ നമുക്ക് നൽകുന്നത്. അങ്ങനെ ഈ പ്രയാസങ്ങളിൽ ക്ഷമ കൈകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്നും വന്നു പോയിട്ടുള്ള സകലമാന പാപങ്ങളും പൊറുക്കാൻ അത് കാരണമാവുകയും പരലോകത്ത് വെച്ചിട്ട് പൂർണ്ണമായിട്ടുള്ള കുറ്റവിമുക്തരായിട്ട് അള്ളാഹുവിൻ്റെ പ്രതിഫലം നേടിയെടുക്കുവാനും നമ്മളെ കൊണ്ട് കഴിയും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.